നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാഹ നക്ഷത്രങ്ങളിൽ ജനിച്ച വ്യക്തികൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം ഒരു വരാഹ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയോ ഒരു പുരുഷനോ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന ഞെട്ടിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് മനസ്സിലാകുന്നതാണ്. തീർച്ചയായിട്ടും ഈ പറയുന്ന 9 നാളുകാർ രേവതി, പൂരം, തിരുവോണം, തിരുവാതിര, ഉത്രാടം, ഭരണി, പുണർതം, ഉത്രം, വിശാഖം, ഈ 9 നാളുകളിൽ ജനിച്ചവർ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടു നോക്കുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായം പറയുക. ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. ശരിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശരിയാണെന്നും തെറ്റാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തിരുമേനി അങ്ങ് പറഞ്ഞത് പൊട്ടത്തരമാണ്, ഇത് പൊട്ടത്തെറ്റാണ് എന്നുള്ളതും ധൈര്യമായിട്ട് പറയുക. അപ്പം നിങ്ങൾ നൽകുന്ന ആ ഒരു വിലയേറിയ ഫീഡ്ബാക്കാണ് നമുക്കിത്തരത്തിൽ കൂടുതൽ പഠിക്കാനും നക്ഷത്രങ്ങളെപ്പറ്റി മനസ്സിലാക്കാനും നിങ്ങളിലേക്ക് അവതരിപ്പിക്കാനും പ്രചോദനമാകുന്നത്. അതുകൊണ്ട് എല്ലാവരും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. തെറ്റാണെങ്കിൽ പറഞ്ഞോളൂ, തെറ്റാണെന്ന് തന്നെ പറഞ്ഞോളൂ. സ്വയം നമുക്കത് പഠിക്കാനും തിരുത്താനും ഒക്കെ അവസരമാണത്. അപ്പം ഈ നക്ഷത്രങ്ങൾ, ഈ 9 നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് പ്രത്യേകതകളുള്ള വരാഹ നക്ഷത്രങ്ങളാണ്. ഒന്നൊന്നായിട്ട് ഞാൻ പറയാം ഇവരെ പറ്റിയുള്ള ചില ഞെട്ടിക്കുന്ന പ്രവചനങ്ങൾ. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നവരായിരിക്കും. ഇനി താൻ എടുത്ത തീരുമാനം അഥവാ തെറ്റാണെങ്കിൽ പോലും ഞാൻ എടുത്ത തീരുമാനമാണ്, എൻ്റെ തീരുമാനമാണ്, അതിൻ്റെ വരും വരാഴികൾ ഞാൻ അനുഭവിച്ചു കൊള്ളാമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന, മറ്റാരുടെയും തീരുമാനത്തിനനുസരിച്ച് ജീവിക്കാൻ ഒരു നിമിഷം പോലും ചിന്തിക്കാത്ത, അല്ലെങ്കിൽ മറ്റൊരാളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ ഇഷ്ടപ്പെടാത്ത വ്യക്തികളായിരിക്കും ഇക്കൂട്ടർ എന്ന് പറയുന്നത്. ഈ വരാഹ നക്ഷത്രങ്ങളിൽ ജനിക്കുന്നവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. ഇവരെ ആര് ഭരിക്കാൻ വന്നാലും, ഇവരുടെ മുന്നിൽ ആര് ഡയറക്ഷൻ വിടാൻ വന്നാലും ഇവരത് കേട്ട് നിൽക്കില്ല, ഇവരത് പാലിക്കില്ല. ഇവരങ്ങനെയുള്ളവരെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുക തന്നെ ചെയ്യും. ചെറുപ്പം മുതലേ ഉള്ള സ്വഭാവമാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവർ അനുവദിക്കാതെ ഒരാളെയും ഇവർ അഭിപ്രായം പറയാനോ കാര്യത്തിൽ ഇടപെടാനോ വിടില്ല. അതിന് ശരിയായാലും ശരി തെറ്റായാലും ശരി, ഇവരുടെ തീരുമാനങ്ങൾ, സ്വന്തം തീരുമാനങ്ങൾ, അതിൻ്റെ എന്ത് സംഭവിച്ചാലും എന്ത് ഭവിഷ്യത്തുണ്ടായാലും അതിൽ ഉറച്ചു നിൽക്കുന്നവരായിരിക്കും. ഇതാണ് ഇവരുടെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്.
രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ആരെയും ആശ്രയിക്കാതെ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാ. ചെറുപ്പം മുതൽ, കുഞ്ഞുനാൾ മുതൽ ഇവർക്കുള്ള ഒരു ശീലമാണ് ആരെയും ഉപദ്രവിക്കരുത്, മറ്റൊരാൾക്ക് നമ്മൾ ബാധ്യതയായി തീരരുത്. മറ്റൊരാൾക്ക് ബാധ്യതയാവുക എന്ന് പറഞ്ഞാൽ അത് സ്വയം ഇല്ലാതാവുന്നതിന് തുല്യമായിട്ട് കണക്കാക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു ആവശ്യ സമയത്താണെങ്കിൽ പോലും കൈ നീട്ടി ചോദിക്കാനായിട്ട്, വാ തുറന്ന് ചോദിക്കാനായിട്ട് മടി കാണിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ആരെയും ആശ്രയിക്കാതെ, കഴിയുന്നതും ആരെയും ബുദ്ധിമുട്ടിക്കാതെ അവനവൻ്റെ കാര്യങ്ങൾ അവനവൻ ചെയ്ത് അല്ലെങ്കിൽ കഴിവിനനുസരിച്ച് പരിശ്രമിച്ച് മുന്നോട്ട് പോകണം എന്ന് നിർബന്ധ ബുദ്ധിയുള്ളവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അല്പം പിടിവാശിക്കാരാണെന്ന് കൂട്ടിക്കോളൂ. ചില സമയത്ത് ചില പിടിവാശികൾ അല്ലെങ്കിൽ പിടിച്ചാ വിടാത്ത ചില വാശികൾ ഇതൊക്കെ ജീവിതത്തിൽ കാണിക്കുന്നവരാണ്. രണ്ടിലൊന്നറിയാതെ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാൽ പിന്മാറാത്തവരാണ് ഈ നക്ഷത്രക്കാരെന്ന് പറയുന്നത്. വരാഹ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ എടുത്ത തീരുമാനം കൊണ്ട്, തൻ്റെ നിർബന്ധം കൊണ്ട് ഒരു കാര്യത്തിനിറങ്ങി അതിലൊരു അപകടം പറ്റിയാലോ ഒരു അബദ്ധം പറ്റിയാലോ അല്ലെങ്കിൽ ഒരു നഷ്ടം സംഭവിച്ചാലോ ഒന്നും അവർ വിഷമിക്കുന്നവരല്ല. എൻ്റെ തീരുമാനമായിരുന്നു, എൻ്റെ ശരികളായിരുന്നു, അത് സംഭവിച്ചു, അതിൽ ഞാൻ വിഷമിച്ചിട്ട് കാര്യമില്ല എന്ന് സ്വയം സമാധാനിപ്പിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് എന്ത് തോന്നും, അവർ നമ്മളെപ്പറ്റി എന്ത് ചിന്തിക്കും, എൻ്റെ പ്രവൃത്തി ഇങ്ങനെ ആയതുകൊണ്ട് അവർ നമ്മളെ ഇങ്ങനെ നോക്കിക്കാണുമോ എന്നൊന്നും ഒരു ചിന്തയുള്ളവരല്ല. ഞാൻ അവരുടെ ഒന്നും ചെലവിലല്ലല്ലോ കഴിയുന്നത്, എൻ്റെ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞാൽ മതി, എനിക്കിങ്ങനെയാണ് ചെയ്യാൻ തോന്നുന്നത് എന്ന് ചിന്തിക്കുന്ന വ്യക്തികൾ കൂടിയാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവരുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോടും പ്രത്യേകിച്ച് ഈ പിണങ്ങാനോ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കാനോ ഒന്നും പോകുന്നവരല്ല. പക്ഷേ നിവൃത്തി കെട്ട് കഴിഞ്ഞാൽ ഇവർ ചില കലഹങ്ങൾക്കും ചില പ്രതികാരങ്ങൾക്കും ഒക്കെ മുതിരുന്നതാണ്. പക്ഷെ അങ്ങനെ ഇവർ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഇവരെ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ളതാണ്. വെറുതെ ഒന്നും ആരടുത്തും വാശി കാണിക്കാനോ ദേഷ്യം കാണിക്കാനോ ചുമ്മാതെ കയറി ചൂടാവാനോ വഴക്കിടാനോ ഒന്നും പോകത്തില്ല. ഇവർ അവനവൻ്റെ കാര്യം നോക്കി പോകും. പക്ഷേ ചില സമയത്ത് ഈ അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറയത്തില്ല എന്ന് പറയുന്ന കണക്ക് ഇവർക്ക് നിവൃത്തി കെട്ട് കഴിഞ്ഞാൽ ഇവരൊരു ഒന്നൊന്നര ദേഷ്യപ്പെടൽ ദേഷ്യപ്പെടും, അതിൽ ലോകം മൊത്തം വിറയ്ക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രത്യേകതയുള്ള വ്യക്തികൾ കൂടിയാണ്. ഒരിക്കൽ വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ മാപ്പ് കൊടുത്ത് ജീവിതത്തിൽ തിരിച്ചു കയറ്റുന്ന സ്വഭാവമൊന്നും ഇവർക്കില്ല. വെറുത്ത് കഴിഞ്ഞാൽ വെറുത്തതാ, പിന്നെ ഒരിക്കലും ആ ഒരു വ്യക്തിക്ക് തൻ്റെ ജീവിതത്തിൽ പഴയ സ്ഥാനം തിരിച്ച് നൽകത്തേയില്ല എന്നുള്ളതാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത. ഒരിക്കൽ വഞ്ചിക്കപ്പെട്ടാൽ, ഒരിക്കൽ പറ്റിക്കപ്പെട്ടാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ഇനി എന്തെന്ന് പറഞ്ഞാലും, പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ചു എന്ന് പറഞ്ഞാലും അവരെ തിരിച്ച് വിശ്വസിക്കുന്നവരല്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ ഇവരെ പുകഴ്ത്തി പറയുന്നത് ഇവർക്ക് അത്ര രസിക്കില്ല. ഈ പുകഴ്ത്തി പറയുന്നത്, നമ്മളിങ്ങനെ പൊക്കിയടിക്കുന്ന ചിലർക്കൊരു സ്വഭാവമുണ്ട്, നമ്മളെപ്പറ്റി പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതിലങ്ങ് വീഴും, അതിലങ്ങ് മയങ്ങിപ്പോവും. അങ്ങനെ ഒന്നും മയങ്ങുന്നവരല്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. അങ്ങനെ ആരെങ്കിലും ഇവരെ പുകഴ്ത്താനോ ഇവരെ ഇരുത്തിക്കൊണ്ട് പ്രശംസിച്ച് ഇവരുടെ പ്രീതി പിടിച്ചു പറ്റാനോ ഒക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവരെടുത്ത് അതൊന്നും വിലപ്പോവില്ല എന്നുള്ളതാണ്. വിജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിക്കാത്തവരാണ് ഈ നക്ഷത്രക്കാരെന്ന് പറയുന്നത്. എത്ര വേണമെങ്കിലും ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കാൻ വേണ്ടി കഷ്ടപ്പെടാൻ, ഉറക്കമുളയ്ക്കാൻ, എന്ത് കഷ്ടപ്പാടും സഹിച്ച് വിജയം നേടിയെടുക്കാൻ പരിശ്രമിക്കാൻ മനസ്സുള്ളവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഒരു വലിയ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹബന്ധങ്ങൾക്ക്, സുഹൃത്ത് ബന്ധങ്ങൾക്കൊക്കെ വലിയ വില കൊടുക്കുന്നവരാണ്. ചിലരുണ്ട് ജീവിതത്തിൽ ഒരുപാട് കുടുംബമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് പോകുന്നവർ. ഇവരങ്ങനെയല്ല, ഇവർ കൂടുതലും സ്നേഹബന്ധങ്ങൾക്കും സുഹൃത്ത് ബന്ധങ്ങൾക്കും വില കൊടുക്കുന്നവരാണ്. ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും ഇവരുടെ ജീവിത സമയങ്ങളിൽ ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇവർക്ക് ഉതകിയിട്ടുള്ളത്, ഇവർക്ക് ആ ഒരു സ്നേഹം ലഭിച്ചിട്ടുള്ളത് സുഹൃത്തുക്കളിൽ നിന്നും അന്യ ആളുകളിൽ നിന്നുമാണ്. എന്നാൽ ബന്ധുമിത്രാദികളിൽ നിന്നോ ഏറ്റവും അടുത്തവർ, ഏറ്റവും വേണ്ടപ്പെട്ടവർ, ആപത്തിൽ ഉതകുമെന്ന് കരുതിയവരുടെ കയ്യിൽ നിന്നൊന്നും ഇവർക്ക് ആ സ്നേഹത്തിൻ്റെ ആഴം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ സുഹൃത്തുക്കൾ അന്യരൊക്കെ ഇവർക്ക് ജീവിതത്തിൽ ഉതകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ജീവിതാവസാനം വരെ തന്നെ സ്നേഹിച്ചവരെ, തന്നെ കരുതിയവരെ, തന്നെ സഹായിച്ചവരെ മറക്കാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഒരിക്കലും പാതി വഴിയിൽ കാര്യം കഴിഞ്ഞ് ഉപേക്ഷിച്ചു പോകുന്നവരല്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. ആപത്ത് കാലത്ത് കൈനീട്ടി സഹായിച്ച ഒരാളിനെയും ജീവിതത്തിൽ മറക്കാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ആത്മാർത്ഥമായ സ്നേഹമാണ് ഇവരുടേത്. പുറമേ പരുക്കരെന്ന് തോന്നുമെങ്കിലും അടുത്തറിയുമ്പം നമുക്ക് മനസ്സിലാവും, അയ്യോ നമ്മൾ കണ്ടതെല്ലാം കള്ളത്തരമായിരുന്നു, ഇവരങ്ങനൊന്നുമല്ല, വളരെ സ്നേഹനിധികളാണ്, മനസ്സിൽ തട്ടി സ്നേഹിക്കുന്നവരാണ്. പുറമേ അത് ചിലപ്പോൾ എക്സ്പ്രസ് ചെയ്യാൻ ഇവർക്കറിയില്ല. അതുകൊണ്ട് പല കുഴപ്പങ്ങളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അടുത്തറിയുന്നവർക്കറിയാം ഇവരോളം സ്നേഹനിധികൾ വേറെ ഉണ്ടാവില്ല എന്നുള്ളത്. ഒരിക്കൽ വിശ്വസിച്ചവർ, ഒരിക്കൽ സ്നേഹിച്ചവർ ജീവിതത്തിൽ ചതിക്കാനുള്ള സാധ്യത ഇവരുടെ ജീവിതത്തിൽ വളരെ കൂടുതലാണ്. വളരെ അടുത്ത് നിന്ന് ചിരിച്ചു കാണിച്ച് വളരെയധികം നമ്മളെ ഒരുപാട് രീതിയിൽ ആശിപ്പിച്ചിട്ട് പറ്റിച്ചു പോയവർ ഇവരുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. പെട്ടെന്ന് ഒരു കാര്യം വിശ്വസിക്കുന്നവരല്ല ഇവർ. ജീവിതത്തിലെ അനുഭവങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പറ്റിക്കൽ വഞ്ചിക്കലൊക്കെ ഒരുപാട് നേരിട്ടുണ്ട്. ആ അനുഭവങ്ങൾ കാരണം ആരെ അങ്ങനെ പെട്ടെന്ന് കണ്ണടച്ച് വിശ്വസിക്കുന്നവരായി ഇവർ പ്രായം ചെല്ലുമ്പം മാറുന്നതല്ല. പ്രായമേറെ ഏറെ ഇവർക്ക് കാര്യങ്ങളോടുള്ള സംശയങ്ങളും അല്ലെങ്കിൽ അതിനോട് അവർ അന്വേഷിച്ച് കണ്ട് മാത്രം മതി എന്നുള്ള ഒരു ചിന്തയും ഇവർക്കുണ്ടാവുന്നതാണ്. ഇവരുടെ അനുഭവങ്ങളാണ് ഇവരെ കൊണ്ട് അങ്ങനെ ആക്കി തീർക്കുന്നത് എന്നുള്ളത്. അന്വേഷണത്വരയുള്ളവരാണ്. ഏത് കാര്യം അറിഞ്ഞാലും വളരെ ക്യൂരിയസ് ആയിട്ട് അതിനെപ്പറ്റി അറിയണമെന്നൊക്കെ ഒരു ചിന്തയുള്ള വ്യക്തികളാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവർക്കൊരു വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചില സമയങ്ങളിൽ ഇവർ മുഖം നോക്കാതെ അഭിപ്രായം പറയും എന്നുള്ളതാണ്.
മുഖം നോക്കാതെ അഭിപ്രായം പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ മുന്നിൽ ഒരാൾ ഒരു തെറ്റ് ചെയ്യുന്നു, അയാളിനി ഒരു വലിയ ആളാണ്, നമ്മൾ അവരോടൊന്നും അങ്ങനെ എതിർത്ത് പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരത് അംഗീകരിക്കില്ല. തെറ്റ് ചെയ്താൽ ഇനി എത്ര വലിയവനായാലും, ഇനി ഏത് ഉടയതമ്പുരാനാന്ന് പറഞ്ഞാലും ഇവർ മുഖത്ത് നോക്കി കാര്യം പറയുക, നിങ്ങളത് ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ഇതിങ്ങനെയല്ല എന്നുള്ളത്. ഇനി എത്ര വലിയ ആളാണ്, എത്ര പദവിയിലുള്ള ആളാണെന്നുണ്ടെങ്കിലും, എത്ര ധനികനാണ് എന്നുണ്ടെങ്കിലും ഇവർ വായ തുറന്ന് പറയും തെറ്റാണെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ ചിലർക്കൊന്നും ഇവരെ അത്ര ഇഷ്ടമാകാൻ സാധ്യതയില്ല. ജീവിതത്തിൽ ശത്രുക്കൾ കുറച്ചൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ശത്രുക്കൾ അത്തരത്തിൽ ഇവരോട് മിണ്ടാതിരിക്കുന്നവർ, ഇവരോട് ദേഷ്യം കാണിക്കുന്നവരൊക്കെ കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ അതൊന്നും ഇവരെ ബാധിക്കുന്നതല്ല. ഇവർ ചെയ്തത് ഈശ്വരൻ്റെ കോടതിയിൽ ന്യായമാണ്, അല്ലെങ്കിൽ ഞാനത് അവിടെ പറയേണ്ടതായിരുന്നുവെന്ന് ഉത്തമ ബോധ്യമുള്ളവരാണ് ഈ കൂട്ടരെന്ന് പറയുന്നത്. അഭിമാനികളാണ്. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പോലും മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടാതെ, മറ്റൊരാളുടെ ഒരു കീഴാളനായി പോകാതെ ജീവിക്കുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ജീവിത വിജയമൊക്കെ ഇവർ കൈവരിക്കും. വൈകിയാണെന്നുണ്ടെങ്കിലും ഇവരുടെ ജീവിതത്തിൽ ആ വസന്തം വരിക തന്നെ ചെയ്യും. ഇവരുടെ ജീവിതത്തിൽ ആ സൗഭാഗ്യം വന്നു ചേരും. ജീവിത വിജയം ഇവരെ തേടിയെത്തും. ജീവിതാവസാനം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടി, നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നേടാൻ സാധിച്ചു എന്നുള്ളൊരു സംതൃപ്തി ഇവർക്കുണ്ടാവുന്നതാണ്. ഈശ്വരൻ കനിഞ്ഞനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന നക്ഷത്രക്കാരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അപ്പം ഈ ഒരു നക്ഷത്രക്കാരെ പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾ കേട്ട് കാണും. നിങ്ങളുടെ ജീവിതമായിട്ടൊന്ന് തട്ടിച്ചു നോക്കൂ ഈ നാളുകാർ. അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയൂ. അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.